അബ്ദുൾ റഷീദ്, ഈ 20 വിദ്യാർത്ഥികളിൽ അവസ്ഥ എന്താണിപ്പോൾ?
അജിൻഷാദ്, ഈ അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള 20 വിദ്യാർത്ഥികളുടെ നില അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈ തീപിടുത്തത്തെ തുടർന്ന് ഈ മേഖലയിലേക്ക് വലിയ അപകടം ഉണ്ടാവുകയായിരുന്നു. അതായത് ഹോസ്റ്റലിന് അകത്തും പുറത്തും തീപിടുത്തമുണ്ടായി. ഇതിൽ രക്ഷപ്പെടാൻ കഴിയാത്ത വിദ്യാർത്ഥികളെയാണ് വലിയ തോതിൽ പൊള്ളലേറ്റുകൊണ്ട് ഈ സിവിൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ചിലർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന സ്ഥിരീകരിക്കാത്ത ചില വാർത്തയാണ്. 5 വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട് എന്ന് ചില ചില പ്രാദേശിക മാധ്യമങ്ങൾ സൂചന നൽകുന്നുണ്ട്. എന്തായാലും അത് സ്ഥിരീകരിച്ച ശേഷം മാത്രമേ നമുക്കതൊരു വാർത്തയായി നൽകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പുറമെ ഈ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക്, അതായത് MBBS-നും നഴ്സിംഗിനും പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ അഹമ്മദാബാദ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ 20 പേരെ അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിരവധി പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. എന്നാൽ എത്രത്തോളം ഈ മേഖലയിൽ മാത്രം എത്ര പേർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണത്തിലേക്ക് സേനാ വിഭാഗങ്ങളും അല്ലെങ്കിൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്നും അത്തരത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. നിലവിൽ ഈ 20 പേരിൽ നിരവധി പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വിമാനത്തിലുണ്ടായിരുന്ന ആളുകൾ പൂർണ്ണമായും മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതേസമയം ഇനി ഈ പ്രദേശത്തുണ്ടായിരുന്ന ഹോസ്റ്റലിൽ മാത്രമല്ല, ഹോസ്റ്റലിന് സമീപം നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മേഖല കൂടിയായിരുന്നു ഇത്. ഇത്തരത്തിൽ ആളുകൾ നടന്നു പോകുന്നതോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതോ പെട്ടിട്ടുള്ള ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടോ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള ഒരു സ്ഥിരീകരണം വരുത്തേണ്ടത് അഹമ്മദാബാദ് പോലീസും സേനാ വിഭാഗങ്ങളും തന്നെയാണ്. ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ ഇപ്പോൾ പൂർണ്ണമായും NDRF-ന്റെയും SDRF-ന്റെയും അഗ്നിരക്ഷാ സേനാ സമിതിയുടെയും അല്ലെങ്കിൽ വിഭാഗത്തിന്റെയും ഭാഗത്തു നിന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.